ഒരു വലിയ കാലം ഞാൻ വീട്ടിൽ നിന്ന് അകലെയായിരുന്നു. പല വിദേശ രാജ്യങ്ങളിലെ മരുഭൂമികളിലും തിരക്ക് പിടിച്ച നഗരങ്ങളിലെ ഓഫീസ് മുറികളിലൊക്കെ ആയിട്ട് കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ശരിക്കും അന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കഥകളും എൻ്റെ ചിന്തകളും എൻ്റെ ഇഷ്ടങ്ങളുമൊക്കെ ഞാൻ പങ്കുവച്ചിരുന്നത്, എഴുതിയിരുന്നത് മുഖപുസ്തകത്തിലായിരുന്നു. എഴുത്തിൻ്റെ വഴിയിലേക്ക്, കഥകളിലേക്ക്, ഓർമ്മകളിലേക്ക്, സന്തോഷങ്ങളിലേക്കൊക്കെ എന്നെ തിരികെ കൊണ്ടുവന്ന ഇടം ഇതാണ്. പതിനേഴാം വയസ്സിൽ എഴുത്ത് നിന്നുപോയൊരാളാണ് ഞാൻ. ആ എഴുത്ത് പിന്നെ തിരികെ വന്നത് നാൽപ്പത്തിയേഴാം വയസ്സിലാണ്. ഈ നാൽപ്പത്തിയേഴാം വയസ്സ് കഴിഞ്ഞിട്ട് ഈ അമ്പത്തൊന്നിലേക്ക് ഞാൻ എത്തുമ്പോൾ എൻ്റെ പേരിലുള്ളത് രണ്ട് പുസ്തകങ്ങളാണ്. ശരിക്കും എൻ്റെ ആശങ്കകളെയൊക്കെ പിന്തള്ളി എന്നെ അക്ഷരങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളാക്കി മാറ്റിയതും നിലനിർത്തുന്നതും എൻ്റെ ഈ പുസ്തകങ്ങൾ തന്നെയാണ്. എൻ്റെ യാത്രയുടെ പടവുകൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാനുള്ള ഇടമാണിത്. ഇവിടെ നിങ്ങൾക്കായിട്ട് കഥകളുണ്ടാകും. ചിലതെല്ലാം ജീവിതത്തിൽ നിങ്ങൾ കണ്ടതാകാം, ചിലതെല്ലാം എൻ്റെ ഭാവനകളാകാം. എന്തായാലും എല്ലാം നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ തന്നെയായിരിക്കും. ഒപ്പം തന്നെ എഴുതുന്നതിൻ്റെ വേദനയും അതിൻ്റെ സൗന്ദര്യവും എഴുത്തിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളുമൊക്കെ ഇവിടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കും. എഴുതുവാൻ ഒരിക്കലും താമസിച്ചു പോകുന്നില്ല. നിങ്ങളുടെ കഥ തുടങ്ങാൻ ഇന്നാണ് ഏറ്റവും നല്ല ദിവസം. എൻ്റെ കഥകളും ഞാനുമായിട്ടുള്ള യാത്ര നിങ്ങളോടൊപ്പം തുടങ്ങുകയാണ്.